എവിടെ എവിടെ? Hi hi hi. എന്താ വർത്താനം? സുഖം കരുതുന്നു. സുഖമാണല്ലേ? സുഖം സുഖം സുഖം. എന്തൊക്കെയാ വിശേഷം? ഹാപ്പിയാണ്, ഫുൾ ഹാപ്പിയാണ്. മഴയൊക്കെ ഉണ്ടോ നാട്ടിൽ? മഴ ഉണ്ടോ? പ്ലീസ് വെരി your മക്കൾസ് മക്കൾസ് ഒക്കെ ഉണ്ട്. മക്കൾസാണ് മക്കൾസ്. ഇപ്പോളോ? ചായയൊക്കെ നാല് മണിക്ക് കുടിച്ചല്ലോ. വേറെ. ഇപ്പൊ ചോറ് കഴിച്ചു. ചോറ് കഴിച്ചാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്ക അവിടെ. ഒമ്പത് മണിക്ക് വരണം, അപ്പൊ കുറച്ച് നേരം വൈകി. അപ്പൊ മഴ ഉണ്ട്. മഴ ഇപ്പൊ ഒരു ആ ഇപ്പൊ നിന്നിട്ടുണ്ട്. ഒരു പാ- അഞ്ച് മണിക്കൊക്കെ തുടങ്ങി. അഞ്ച് മണിക്കൊക്കെ തുടങ്ങിയപ്പോ നിന്നു. അവിടെ മഴ ഉണ്ടോ?
പൊരിഞ്ഞ വെയിലാണ്. പിന്നെ പൊരിഞ്ഞ വെയിലാണ്. സന ദിന്ന തെറ ബിതറ. Hi hi hi. ദിൽനവിടെ ദിൽനവിടെ ഉണ്ട്. ദിൽനവിടെ ഉണ്ട് കേട്ടോ. നിങ്ങളിവിടെ പഠിക്കുകയാണ്, പഠിക്കുക. എന്നവരൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. എ ഫോർ ടെക് ചാനലാണോ? കുഞ്ഞുട്ടിയാക്കാന്ന് പറയുന്നുണ്ട്. ആ, എന്താടാ വർത്താനം, സുഖല്ലേ? ഹായ് ഹായ് റിയാ. എന്നോലൊന്ന് ലൈക്ക് ചെയ്യണേ. മിഥിലാജ് മിഥിലാജ് ലൈക്ക് വന്നിട്ടില്ല.
എന്തൊക്കെ വർത്താനൊക്കെ? എല്ലാവരും സുഖല്ലേ എല്ലാവർക്കും? ഹായ് പറഞ്ഞു. ചാനലാണല്ലേ? ചാനലാണെങ്കിൽ ചാനലൊന്ന് പോയിട്ട് കമന്റ് ഇടണം കേട്ടോ. ലൈക്ക് വന്നിട്ടില്ലല്ലോ. ലൈക്ക് ഒരാളുടെ ഒന്ന് വന്നിട്ടുള്ളല്ലോ. ഒന്ന്, രണ്ട്. ലൈക്ക് ചെയ്തോളി മക്കളെ, എന്തിനാ പഠിച്ചിരിക്കണേ? ലൈക്ക് ചെയ്തോളി. വീഡിയോസ് ക്ലിയർ ഉണ്ടോ? സൗണ്ട് ഒക്കെ കേൾക്കുന്നുണ്ടോ? Yes, okay. വേറെ എന്തൊക്കെയാ വിശേഷം? എല്ലാവർക്കും സുഖല്ല എല്ലാവർക്കും? Hi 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 Sameer. Subinas hi. എന്താ സുഖം? വർത്താനം എന്താ?
ഇവിടെ ബാക്കിയുള്ളവരൊക്കെ ഇന്ന് ആള് കുറവാണല്ലോ. ഹായ് പറഞ്ഞു. Hi hi. Like വന്നു, ലൈക്ക് അടിച്ചോ? വേൾഡ് ചാനലിലെ ആളാ? ആ, പിന്നെ എന്റെ ചാനലിലേക്ക് ഒന്ന് കമന്റ് ഇടണം കേട്ടോ. നോക്കിക്കൊണ്ട് പോയിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇത് ചാനൽ കാണാൻ റിയ വേൾഡിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ചാനലിൽ സപ്പോർട്ട് ചെയ്യണം. Okay okay okay. Like ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ടില്ലല്ലോ കുറെ ആൾക്കാരുണ്ട്. ലൈക്ക് ചെയ്യാൻ വേണ്ടി ലൈക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ടച്ച് ഒന്ന് അമർത്തി പിടിച്ചാൽ മതി കേട്ടോ. ഫോണിന്റെ ടച്ച് ഒന്ന് അമർത്തി പിടിച്ചാൽ ലൈക്കിന്റെ ചിഹ്നം വരും. ഒന്ന് ലൈക്ക് ചെയ്തേക്ക് എല്ലാവരും. ഓക്കെ. ചോറ് ലൈക്ക് മൂന്ന് എന്ന് പറഞ്ഞു. വേറെ സുഖമല്ലോ. ഹായ്, സുഖാണോ? സുഖാണ്. ഇത് ചോറ് ചോറ് കഴിച്ചു, ചോറ് കഴിച്ചു. ശ്രീഹരി വ്ലോഗ് ഹായ്, സുഖാണോ? സുഖാണ് സുഖാണ് സുഖാണ്. ആ, നിങ്ങളെ ചാനൽ ഞാൻ കണ്ടിരുന്നു കേട്ടോ.
ശ്രീഹരി വ്ലോഗ്, എല്ലാവരും ശ്രീഹരി വ്ലോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മളെ ചാനലിൽ ശ്രീഹരി വ്ലോഗിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേമാതിരി റിയ വേൾഡ് ഫാൽക്കൺ, നമ്മളെ ഇതിൽ കാണുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് അങ്ങോട്ട് വന്നു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാം, അപ്പോഴേ മുന്നോട്ട് പോകുള്ളൂ ഉഷാറായിട്ട്. ഓക്കെ, അതാണ് ഇന്നലെ ലൈവിൽ അത് നമ്മുടെ വേറൊരു ചാനൽ. ഓക്കെ, മോൾ മോൾ ഇ മോൾ ഈനോ ഇ I E I എവിടെ? ആ, മോളിവിടെ ഉണ്ട്, മോളിവിടെ പഠിക്കും. മോളിപ്പോ വരും, കുറച്ച് കഴിഞ്ഞാൽ വരും. മോള് പഠിക്കാണ്. ഉം. മോളെപ്പോ വിളിക്കാട്ടോ, മോളെ കാണാൻ കാണിച്ചു തരാ. പി എസ് വെച്ചാലേ ഹായ് ചേട്ടാ വന്നു. ഓക്കേടാ മുത്തേ, ലൈക്ക് ചെയ്തോടാ. മോള് ചേട്ടി പി എസ് വെച്ചാൻ ആ പി എസ് വെച്ചാനായി പറഞ്ഞു. പറഞ്ഞു ഹായ് പറഞ്ഞു. സഞ്ജിത് സഞ്ജിത് എല്ലാരും ലൈക്ക് ചെയ്തോളിട്ടോ. ഫുഡ് കഴിച്ചോ ചോദിച്ചിട്ടുണ്ട്. ഫുഡ് കഴിച്ചു. മഴ ഉണ്ടോ? മഴ ഉണ്ട്.
മച്ചാനെ ഹായ് മോളൂ എന്ന് പറയുന്നുണ്ട്. ഹായ് മോളൂ എന്ന് പറയുന്നത് അറിയില്ല. ഹായ് മോളൂസേ എന്ന് പറയുന്നുണ്ട്. ഹായ് മോളൂസേ എന്ന് പറയുന്നുണ്ട് മോളൂസിനോട്. ഫസീല ഹായ് മോളൂസേ പറയുന്നുണ്ട്. ഹായ് പറഞ്ഞെടുത്ത് ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്തോളി, എല്ലാരും ലൈക്ക് ചെയ്തോളിട്ടോ. മോളുടെ ഫാനാണ്, എന്റെ ഫാനാണോ? സബിന സബിന ഹായ് മോളു. എന്താ വാപ്പച്ചിന്റെ പിറകിൽ നിന്ന് എന്തിനാ എന്താടാ വർത്താനം? വേറെ കണ്ടിട്ടുണ്ടോ മോളെ? നല്ല പോയി നാളെ സ്കൂളിൽ പോകണ്ടേ? ആ പറഞ്ഞതാ, നാളെ സ്കൂൾ പോണം, നാളെ സ്കൂൾ പോണം. മുറ്റത്തിലാ. മച്ചാൻ എന്താ പറ്റിയേ? പോയോ ചേട്ടാ? അവിടെ റേഞ്ചില്ലേ? റേഞ്ച് കുറച്ച് ഇടക്കിടക്ക് റേഞ്ച് പോകണ്ട അവിടെ പ്രശ്നം. സത്യമാണോ? എവിടെ? ഓക്കെ, ഇപ്പോ ഇപ്പൊ കുഴപ്പമില്ല അല്ലേ? റേഞ്ച് ഇല്ലേ? അപ്പൊ ക്ലിയർ ആണുണ്ടോ? ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? ഓക്കെ. ഇപ്പോ എടാ, ഇപ്പോ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ? വേറെന്തൊക്കെ വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? സുഖാണല്ലേ? സുഖാണ്. ചേട്ടൻ സുഖാണ്. എനിക്ക് സുഖാണ്, എനിക്ക് സുഖാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കൊണ്ടിട്ടോ. ഇവിടെ ബാക്കിയുള്ളവരൊക്കെ പോയോ? എല്ലാരും പോയോ? നീ മാത്രമുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പോയി. ബാക്കിയുള്ളവരൊക്കെ നല്ലൊരു വരവ്, ബാക്കിയുള്ളവരൊക്കെ പോയി. കഴിച്ചു, ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിച്ചിട്ടാ നമ്മൾ ഇതിലേക്ക് ഇരിക്കുക. ഇത് വെള്ളം വെള്ളം കിട്ടിയില്ല. ഇത് തലയിൽ എവിടെ തട്ടി? ചേട്ടൻ ഫേക്കാണ്, ഫേക്കാണല്ലേ? ഭയങ്കര മുട്ട.
വേറെ എവിടെ എല്ലാരും? എല്ലാരും ഒരു വരവ് വന്നു, എല്ലാരും പോയല്ലോ. പിന്നെ ഒമ്പത് മണി. ഞാനേ കുറച്ച് നേരം വൈകി, ടൈം കുറച്ച് വൈകി, കറക്റ്റ് ടൈമായില്ല, അതാ വൈകി. പിന്നെ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോരോ പ്രശ്നങ്ങളുണ്ടായപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയപ്പോ അങ്ങാടി നിന്നൊക്കെ നേരം വൈകി. അതാ ടൈം. നാളെ വരാം. നാളെ നമ്മൾ കറക്റ്റ് ഒമ്പത് മണിക്ക് വരും. ഒമ്പത് മണി, ഒമ്പതര, ഒമ്പത് മണിന്റെ ഉള്ളിൽ. ആണോ? ഉം. ആ, നാളെ എല്ലാവർക്കും സ്കൂൾ തുറക്കാനല്ലേ? സ്കൂളിലൊക്കെ പോയി എല്ലാവരും അടിപൊളിയിൽ പഠിച്ച് ഉഷാറായി. ഓക്കെ, ബൈ. പോയി. എന്ത്? കൂടെ എന്താ ഇപ്പൊ നാട്ടിൽ? നല്ല നല്ല തട്ടിക്കുന്നു. ഇവിടെ കിടന്ന് തട്ടില്ല. ഞാൻ പറഞ്ഞ നല്ല വീഡിയോ ഇവിടെ മുഴുവൻ തട്ടി നല്ല പണി. ഞാൻ പറഞ്ഞ നല്ല വീഡിയോ.
എവിടെ എല്ലാവരും? എല്ലാവരും പോയോ? നമ്മളെന്തായാലും പത്തര ആകുമ്പോ ഓഫാവും. പത്തര മണി വരെ ഉള്ളൂ. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ്. പത്തരക്ക് നമ്മൾ ഓഫാവും. ഇല്ല. എവിടെ? ഇങ്ങോട്ട്. എവിടെ എല്ലാവരും? എല്ലാവരും പോയോ? നമ്മൾ വെയിറ്റിങ്ങിലാണ്. എവിടെ എല്ലാവരും പോയി? മിഥിലാജ് എവിടെടാ? അങ്ങോട്ട് പോയടാ. ബി എസ് മച്ചാനും പോയില്ല. നാളെ അവന് ക്ലാസ് ഉണ്ട്, അപ്പൊ നേരത്തെ. നാളെ ഇപ്പൊ എന്തായാലും സ്കൂൾ തുറക്കാണല്ലോ അല്ലേ? അപ്പൊ ബി എസ് മച്ചാൻ മിന്നി. എവിടെ എല്ലാവരും? എന്തൊക്കെയാണ്, ആരും കാണുന്നില്ലല്ലോ. ഒക്കെ പോയോ?
ആരും കാണുന്നില്ല. ഓക്കെ. ഉം. ഓക്കെ. ഉം. അപ്പൊ നോക്കണ്ട, കാണിച്ചു കൊടുക്കാം. എവിടെ എല്ലാരും? എല്ലാരും പോയോ? ഞമ്മൾ പോവേ. ശരി, ഇങ്ങോട്ട്. എന്താണ് മക്കളെ അങ്ങനെ പോകുന്നത്? പറയുന്നില്ല. എന്നാ ഓക്കെ, ബൈ. ഞമ്മളും പോയാലോ? നാളെ ഒമ്പത് മണിക്ക് വരാം കേട്ടോ. നേരത്തെ നാളെ ഒമ്പത് മണിക്ക് വരാം. ബൈ. അസ്സലാമു അലൈക്കും.